പുറപ്പാട് അദ്ധ്യായം രണ്ട് അക്കാലത്ത് ലേവി ഗോത്രത്തിൽപ്പെട്ട ഒരാൾ തൻ്റെ തന്നെ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു ശിശു കോമളനായിരുന്നതിനാൽ അവൾ അവനെ മൂന്ന് മാസം രഹസ്യമായി വളർത്തി അവനെ തുടർന്നും രഹസ്യത്തിൽ വളർത്തുക ദുഷ്കരമായി തീർന്നപ്പോൾ അവൾ ഞാങ്ങണ കൊണ്ട് നെയ്ത് കളിമണ്ണും താറും പൂശിയ ഒരു പേടകത്തിൽ അവനെ കിടത്തി നദീതീരത്തുള്ള ഞാങ്ങണ ചെടികളുടെ ഇടയിൽ പേടകം കൊണ്ടുവന്നു വെച്ചു അവന് എന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കിക്കൊണ്ട് അവൻ്റെ സഹോദരി കുറേ അകലെ കാത്തു നിന്നിരുന്നു അപ്പോൾ ഫറോയുടെ പുത്രി വന്ന് കുളിക്കുവാൻ നദിയിലേക്ക് ഇറങ്ങി അവളുടെ തോഴിമാർ നദീതീരത്തിലൂടെ നടക്കുകയായിരുന്നു രാജകുമാരി ഞാങ്ങടെ ചെടികളുടെ ഇടയിൽ ആ പേടകം കണ്ടു ഒരു ദാസി അയച്ച് അവളത് എടുപ്പിച്ചു തുറന്നു നോക്കിയപ്പോൾ അവൾ ശിശുവിനെ കണ്ടു അവൻ കരയുകയായിരുന്നു അവൾക്കവനോട് അനുകമ്പ തോന്നി ഇത് ഒരു ഹെബ്രായ ശിശുവാണ് എന്ന് അവൾ പറഞ്ഞു അപ്പോൾ അവൻ്റെ സഹോദരി ഫറവോയുടെ പുത്രിയോട് ചോദിച്ചു നിനക്ക് വേണ്ടി ഈ കുട്ടിയെ മുലിയൊട്ടി വളർത്തുന്നതിന് ഒരു ഹെബ്രായ സ്ത്രീയെ ഞാൻ വിളിച്ചു കൊണ്ടുവരട്ടെയോ ഫറുവയുടെ പുത്രി അവളോട് പറഞ്ഞു അങ്ങനെയാവട്ടെ അവൾ പോയി ശിശുവിൻ്റെ അമ്മയെ വിളിച്ചുകൊണ്ട് വന്നു ഫറവോയുടെ പുത്രി അവളോട് പറഞ്ഞു ഈ ശിശുവിനെ കൊണ്ടുപോയി എനിക്ക് വേണ്ടി മൊലയൂട്ടി വളർത്തുക ഞാൻ നിനക്ക് ശമ്പളം തന്നുകൊള്ളാം അവൾ ശിശുവിനെ കൊണ്ടുപോയി വളർത്തി ശിശു വളർന്നപ്പോൾ അവൾ അവനെ ഫറവോയുടെ പുത്രിയുടെ അടുക്കൽ കൊണ്ടുചെന്നു അവൾ അവനെ പുത്രനായി സ്വീകരിച്ചു ഞാൻ അവനെ വെള്ളത്തിൽ നിന്നെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവളവന് മോശ എന്ന് പേരിട്ടു പ്രായപൂർത്തിയായതിനു ശേഷം മോശ ഒരിക്കൽ തൻ്റെ സഹോദരരെ സന്ദർശിക്കാൻ പോയി അവൻ അവരുടെ കഠിനാധ്വാനം നേരിൽ കണ്ടു തത്സമയം സ്വജനത്തിൽപ്പെട്ട ഒരു ഹെബ്രായനെ ഒരു ഈജിപ്തുകാരൻ പ്രഹരിക്കുന്നത് കണ്ടു അവൻ ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവ് ചെയ്തു അടുത്ത ദിവസം അവൻ ചുറ്റി സഞ്ചരിക്കുമ്പോൾ രണ്ട് ഹെബ്രായർ തമ്മിൽ ശണ്ട കൂടുന്നത് കണ്ടു തെറ്റ് ചെയ്തവനോട് അവൻ ചോദിച്ചു നീ എന്തിനാണ് കൂട്ടുകാരനെ അടിക്കുന്നത് അപ്പോൾ അവൻ ചോദിച്ചു ആരാണ് നിന്നെ ഞങ്ങളുടെ മേലധികാരിയും നയാധിപനുമായി നിയമിച്ചത് ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത് മോശ ഭയപ്പെട്ടു ആ സംഭവം പരസ്യമായി എന്ന് അവൻ വിചാരിച്ചു ഫറവോ ഈ കാര്യം കേട്ടപ്പോൾ മോശയെ വധിക്കാൻ ഉദ്യമിച്ചു പക്ഷേ മോശ ഫറോവോയുടെ പിടിയിൽപ്പെടാതെ ഒളിച്ചോടി മിതിയൻ നാട്ടിലെത്തി അവിടെ ഒരു കിണറിന് സമീപം ഇരുന്നു മിതിയാനിലെ പുരോഹിതന് ഏഴ് പെൺമക്കളുണ്ടായിരുന്നു അവർ പിതാവിൻ്റെ ആടുകൾക്ക് കുടിക്കുവാൻ തൊട്ടുകളിൽ വെള്ളം കോരി നിറച്ചു അപ്പോൾ ചില ആട്ടിടയന്മാർ വന്ന് അവരെ ഓടിച്ചു എന്നാൽ മോശ ആ പെൺകുട്ടികളുടെ സഹായത്തിനെത്തുകയും അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു അവർ പിതാവായ റവേലിൻ്റെ അടുക്കൽ മടങ്ങിച്ചെന്നപ്പോൾ അവൻ ചോദിച്ചു നിങ്ങൾ ഇന്ന് നേരത്തെ ദൃശ്യത്തിത് എങ്ങനെ അവർ പറഞ്ഞു ഈജിപ്തുകാരനായ ഒരാൾ ഞങ്ങളെ ഇടയന്മാരിൽ നിന്ന് രക്ഷിച്ചു അവൻ ഞങ്ങൾക്ക് വേണ്ടി വെള്ളം കോരി ആടുകൾക്ക് കുടിക്കുവാൻ കൊടുക്കുക പോലും ചെയ്തു റവേൽ ചോദിച്ചു അവൻ എവിടെ നിങ്ങൾ എന്തുകൊണ്ട് ആ മനുഷ്യനെ വിട്ടിട്ടു പോന്നു അവനെ ഭക്ഷണത്തിന് ക്ഷണിക്കുവിൻ എങ്ങനെ മോശ അവനോടൊപ്പം താമസിക്കുവാൻ തീരുമാനിച്ചു അവൻ തൻ്റെ മകൾ സിപ്പോറയെ മോശയ്ക്ക് ഭാര്യയായി കൊടുത്തു അവൾ ഒരു പുത്രനെ പ്രസവിച്ചു ഞാൻ പ്രവാസിയായി കഴിയുന്നു എന്ന് പറഞ്ഞ് മോശ അവന് ഗർഷവും എന്ന് പേരിട്ടു കുറേ കാലം കഴിഞ്ഞ് ഈജിപ്തിലെ രാജാവ് മരിച്ചു അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കൾ ൂർപ്പെട്ട് നിലവിളിച്ചു അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി ദൈവം അവരുടെ ദീനരോധനം ശ്രവിക്കുകയും അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർമ്മിക്കുകയും ചെയ്തു അവിടുന്ന് അവരെ കടാക്ഷിച്ചു അവരുടെ ദയനീയാവസ്ഥ ഗ്രഹിച്ചു